ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കൊണ്ട് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിച്ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റിൽ. അപ്പം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് സബോള നീളത്തിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സബോളയാണ്. ഇതിലേക്ക് രണ്ട് സബോള നമുക്കിടാവേ. ഇടാം. ഇത് നല്ലോണം ഇതൊന്ന് വഴന്ന് വരട്ടെ. നല്ലോണം ഒന്ന് സബോള ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വഴഞ്ഞാൽ മതി. അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. അത് നമുക്ക് രണ്ടും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു സ്വല്പം ഉപ്പിട്ടാവേ, പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി സ്വല്പം ഉപ്പിടും. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാവേ. ഉള്ളി അരിഞ്ഞിട്ട് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ അരിയാതെ ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കുവാണ്, ഇട്ടാലും കുഴപ്പമില്ല. രണ്ട് രീതിയിലും ചെയ്യാം നമുക്ക്. ഇപ്പം എന്തേ നല്ലോണം വഴന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി കണ്ടത്, ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇടാവേ. കരിയാപ്പില ഇച്ചിരിയേറെ കരിയാപ്പില ഇടണം കേട്ടോ, കണ്ടോ. എന്നിട്ട് നമുക്കൊന്നുകൂടെ നല്ലോണം ഒന്ന് വഴറ്റാവേ. ഈ ഇഞ്ചിയും കരിയാപ്പില ഇട്ട് കഴിഞ്ഞിട്ട് പൊടികളിടാവേ. മുളക് പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പൊടിയൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് എരിവുള്ള ആവശ്യത്തിന് ഇത് എരിവുണ്ട് ഈ കാശ്മീരി മുളക് പൊടിക്ക്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർക്കണം. ഇനി ഇപ്പം നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുള്ളൂ, ശകലം ഉപ്പ് കൊടുക്കുക. അപ്പം നമ്മളിനി ഇച്ചിരി ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഇച്ചിരി ഇട്ടേച്ചാൽ മതി. നമ്മൾ ഇത് ഒന്ന് അരച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പില്ലെങ്കിൽ ഇടാം, വെള്ളമൊന്നും ചേർക്കാതാണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പം ഞാൻ ഇച്ചിരിയും കൂടി ഇട്ടിട്ടുണ്ട്. ഈ പൊടിയെല്ലാം ഒന്ന് മൂത്ത് എണ്ണയ്ക്കകത്ത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് ഉണ്ടോ, ഇതിപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇപ്പം ഇതിലേക്ക് ദേ ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഇടണം കേട്ടോ. പുളി ഇട്ടിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ദേ ഇത്രയുള്ള ശർക്കരയും കൂടി ഇടുവാണ് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുവല്ല, ഒന്ന് ക്രഷ് ചെയ്ത് ഒത്തിരി അരഞ്ഞു പോകാതെ നമുക്കിങ്ങനെ ഒന്ന് എടുക്കണം. അരച്ചെടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ ദേ നല്ലോണം ആറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാവേ.
തരിതരിയായിട്ട് വേണം നമ്മളൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാൻ വേണ്ടി, നമ്മൾ അരച്ചെടുക്കല്ലേ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇരട്ടിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ രീതിയിലാണ് എടുത്തത്. അപ്പം നമുക്ക് ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതുപോലെ ഉണ്ടോ ക്രഷ് ചെയ്തുകൊണ്ട് നല്ല സൂപ്പർ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്ക് ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ അകത്തോട്ട് ഇടട്ടെ കേട്ടോ. അതേ ഞാൻ ഇലയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നല്ല കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. പുളിയൊക്കെ പോരെങ്കിൽ നമുക്ക് ചിലർക്ക് പുളിയൊക്കെ ഇഷ്ടം നല്ലോണം വേണം. അപ്പം കറക്റ്റായിട്ട് ഇച്ചിരിയും കൂടെ കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കുക. അപ്പം നിങ്ങളുടെ അളവനുസരിച്ച് ചേർക്കുക കേട്ടോ. ദേ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ജാറി മിക്സിയുടെ ജാറിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂട് കപ്പയുടെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എരിവിൻ്റെ മുളക് പൊടി വേണമെങ്കിൽ എരിവും കൂടെ ഇതുകൂടെ ചേർത്താണ് കാശ്മീരി മുളക് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ടത്. നിങ്ങൾക്ക് മുളക് പൊടി തന്നെ ഇച്ചിരി കൂടി എരിവ് വേണമെങ്കിൽ മറ്റേ മുളക് പൊടി തന്നെ ചേർക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ. ചാനലിൽ ഒത്തിരി വെറൈറ്റിയായ ചമ്മന്തികളുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.